നമസ്കാരം. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ israel ഖേദിക്കേണ്ടി വരുമെന്ന് iran തന്നെ പറയുകയാണ്. സമാധാനപരമായ ആണവ സ്ഥാപനങ്ങൾക്കെതിരായ ഏതൊരു ഭീഷണിയും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നാണ് പറയുന്നത്. israel അത്തൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ ഖേദിക്കേണ്ടി വരുമെന്നും പറയുന്നു. iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഘ്ചി പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഈ മേൽ പറഞ്ഞതെല്ലാം തന്നെ. ഒരു ഭീഷണിയുടെ സ്വരം iran പറയാതെ പറഞ്ഞ് ഇസ്രായേലിന്റെ മേൽ നിർത്തിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പശ്ചിമേഷ്യൻ മേഖലയിലെ തന്നെ ആണവ വിഷയങ്ങളിൽ പാശ്ചാത്യ ശക്തികൾ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്നുവെന്നും അരക്ചി ആരോപിച്ചിട്ടുണ്ട്. ഗസയിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കുമെന്നും ഇസ്രായേലിന്റെ തന്നെ ഔദ്യോഗികവും അനൗദ്യോഗികവുമായ വ്യക്തികൾ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ടും പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഈ ഭീഷണികളെ അവഗണിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. അതേസമയം സമാധാനപരമായ ആണവ പദ്ധതിക്കായി തന്നെ iran-നെ സമ്മർദ്ദത്തിലാക്കുന്നത് അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും അരക്ചി തന്നെ പറയുന്നു. iran-ന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ട ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാകണമെന്നതും ഉന്നത നയതന്ത്രജ്ഞർ ആവർത്തിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒന്നും മറച്ചുവെക്കാനില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും സമാധാനപരമാണെന്ന് പറഞ്ഞു. യുറേനിയം സമ്പുഷ്ടീകരണം അതുപോലെ ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്ത ഒരു പ്രധാന ശാസ്ത്ര നേട്ടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അതേസമയം ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അതായത് സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അതിനാൽ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഒരിക്കലും കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. iran-ന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി എട്ട് പോയിന്റ് ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായി I A E ഐയുടെ തന്നെ സമീപകാല റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ തന്നെ സമ്പുഷ്ടമാക്കിയാൽ തന്നെ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്നും യു എൻ ആണവ നിരീക്ഷണ സംഘം പറയുന്നുണ്ട്. ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി തന്നെ iran america-യുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ I A E ഐയുടെ തന്നെ കണ്ടെത്തലുകൾ പുറത്തുവരുന്നത്. ഗസയിലെ ഭക്ഷ്യ വിതരണ കേന്ദ്രത്തിൽ നൂറിലേറെ പേരെ കൊന്നൊടുക്കിയ israel ക്രൂരതയ്ക്കെതിരെ തന്നെ പ്രതിഷേധം വ്യാപകമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഭക്ഷ്യ വിതരണത്തിനെന്ന തന്നെ പേരിൽ യു എസ് പിന്തുണയോടെ israel തുടങ്ങിയ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിൽ തന്നെയാണ് വെടിവെപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മൂന്ന് വെടിവെപ്പ് സംഭവങ്ങളിലായി തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നൂറ്റി രണ്ടായി ഉയർന്നിരിക്കുന്നു. ആയിരത്തോളം പേർക്ക് വെടിവെപ്പിൽ പരിക്കേറ്റിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മെയ് ഇരുപത്തിയേഴിന് ആരംഭിച്ച ജി എച്ച് എഫ് കേന്ദ്രങ്ങളിലെ israel ആക്രമണങ്ങളിൽ നടന്ന സിവിലിയൻ കുരുതിയിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് തന്നെ യു എൻ ആവശ്യവുമുണ്ട്.
എന്നാൽ israel സ്വന്തം നിലയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി തന്നെ വൈറ്റ് ഹൗസ് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിൽ ബദൽ ഭക്ഷ്യ വിതരണ സംവിധാനം ഒരുക്കുമെന്നുകൂടി israel അറിയിച്ചിട്ടുണ്ട്. israel അനുകൂല നിലപാടുള്ള ഇവാഞ്ചലിക്കൽ തന്നെ പുരോഹിതൻ ജോണി മുറിനെ ഫൗണ്ടേഷന്റെ പുതിയ ചെയർമാനായും america നിയമിച്ചിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യവിതരണം സൈനികവും സ്വകാര്യവുമാക്കി മാറ്റാനുള്ള നീക്കം അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ ലംഘനമെന്ന് യു എൻ ഏജൻസികൾ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. israel ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടില കപ്പൽ വെള്ളിയാഴ്ച ഗസയിൽ എത്താനിരിക്കെ തന്നെ ശക്തമായി ചെറുക്കുമെന്ന് മുന്നറിയിപ്പുമായി തന്നെ israel സേനയും എത്തുന്നുണ്ട്.